പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്നും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
എൻ്റെ കർത്താവ്, നിന്റെ ഉന്നതമായ നാമം സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കുഞ്ഞുങ്ങളുടെ രോഗങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവർ ആശുപത്രി രോഗികളെ കിടക്കുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ, മാറാത്ത രോഗങ്ങളെ ഓർത്തോർത്ത് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. എത്ര എത്ര മരുന്ന് കഴിച്ചിട്ടും പിന്നെയും പിന്നെയും മാറി മാറി കർത്താവ്, പിന്നെയും പിന്നെയും രോഗങ്ങൾ, അതേ രോഗങ്ങൾ തന്നെ കർത്താവ് കുറച്ചു നേരം ശമിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും തിരിച്ചു വരും. എന്തിനെന്നറിയാൻ പാടില്ല, അത് മനസ്സ് കലങ്ങി ഇടിഞ്ഞു പോയവർ കർത്താവിൻ്റെ രക്തത്താൽ യേശുക്രിസ്തു നാമത്തിൽ ഈ നിമിഷം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും, അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. വിൽക്കാനുള്ള വസ്തുക്കൾ, വാങ്ങാനുള്ള വസ്തുക്കൾ, അതുപോലെ തന്നെ വെക്കാനുള്ള പെരകൾ, പുര വെക്കാനുള്ള സ്ഥലങ്ങൾ എല്ലാം കർത്താവിൻ്റെ പരിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് അത് നാളുകളായി നിലനിൽക്കുന്ന ദോഷങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു. നിൻ്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവ് പുത്രനും പരിശുദ്ധാത്മാവുമായ നയിക്കുക. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. ആരാധനയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് അറിവ്. യോഹന്നാൻ 4:22,
നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു,
നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു.
ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു.
അറിയുന്നതിനെ ആരാധിക്കും. പക്ഷെ അറിയുന്നതിനെ ആരാധിക്കുമ്പോൾ എന്താണ് റിസൾട്ട്? എന്താണ്? രക്ഷ. യഹൂദരിൽ നിന്നാണല്ലോ. അറിയുന്നതിനെ ആരാധിക്കുന്നതിൽ നിന്നാണ് ക്രിസ്തുവിനെ കിട്ടണത്. രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? ലൂക്കാ 2:30, എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. അപ്പോൾ രക്ഷ എന്ന് പറയണത് ആരിൽ നിന്നാണ് വരണത്? അറിയുന്ന ക്രിസ്തു ആരിൽ നിന്നാണ് വരണത്? ആർക്കാണ് ക്രിസ്തുവിന് അനുഭവവേദ്യമാകണത്? അറിഞ്ഞാരാധിക്കുമ്പോഴാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ജപമാലയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ശവപ്രാണത്തിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഈ ജപം ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ചെയ്യുന്നതിന്. അപ്പം നിങ്ങൾ അധികം വാരിക്കെട്ടി പ്രാർത്ഥിച്ചില്ലേലും ചെയ്യണ കാര്യങ്ങൾ ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ ശ്രദ്ധയോട് ചെയ്ത കാര്യം, ഈ വിമാനത്തിൽ ലൈറ്റില്ലായിരുന്നു, ലൈറ്റ് ഉണ്ടായിരുന്നത് കുറവായിരുന്നു ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത്. അപ്പം ഞാൻ എൻ്റെ കാന നമസ്കാരം എടുത്ത് മടി വെച്ചിട്ട് ലെൻസ് കൊണ്ടുപോയി ഞാനിവിടുന്ന്. ലെൻസ് കൊണ്ടുപോയപ്പോൾ ഇവിടെ ബാഗിൽ ലെൻസ് ഇംഗ്ലണ്ടിൽ ധ്യാനം ഉണ്ടായിരുന്നു, അതങ്ങനെ പോയതാണ് UK-യിൽ. അപ്പം ഇവിടുന്ന് ലെൻസ് കൊണ്ടുപോയപ്പോൾ ഇവരെല്ലാം പറഞ്ഞ് എന്തിനാണ് വെച്ചാൽ ലെൻസ്? പക്ഷേ എനിക്കറിയത്തില്ല എന്തിനാ ലെൻസ് എന്ന്. എന്തെങ്കിലും വായിക്കേണ്ടി വരികയാണെങ്കിൽ എടുക്കാമില്ല വിചാരിച്ചോണ്ട്, പക്ഷെ വായിക്കേണ്ടി വന്നു. ഞാൻ കാന നമസ്കാരം തിരിച്ചു വെച്ചപ്പോൾ, തുടർന്ന് വെച്ചപ്പോൾ ലൈറ്റ് കുറവാണ്. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ലെൻസ് വെച്ചാണത് വായിച്ചത് വിമാനത്തിൽ വെച്ച്. അപ്പോൾ എന്താണ് ഇത്? ഈ ജപം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യാൻ. അപ്പോൾ പ്രാർത്ഥനയിലുള്ള വിഷയം അത് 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 അത്രയും സൂക്ഷ്മത നമ്മുടെ എല്ലാ പ്രാർത്ഥനയ്ക്കും നിങ്ങൾ കൊടുക്കണം. കാരണം ദൈവതിരുസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് പണി മേടിക്കുന്ന ആൾക്കാരുടെ എണ്ണമാണ് കൂടുതൽ. കാര്യം ഇവർ ദൈവതിരുസന്നിധിയിലാണ് ഇരിക്കണത്. എന്നിട്ട് ഇവർ പട്ടിയുടെ കാര്യം, പൂച്ചയുടെ കാര്യവും അത്താഴത്തിൻ്റെ കാര്യവും മറ്റു കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന് ആപ്പാടെ പ്രാർത്ഥിച്ച് പണി മേടിക്കും. അപ്പം നിങ്ങൾ ഓർക്കും പ്രാർത്ഥിക്കാതിരിക്കുന്നതല്ലേ പ്രാർത്ഥിച്ച് പണി മേടിക്കണേക്കാൾ നല്ലതെന്ന്. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയണില്ല. അത് കോമൺ സെൻസ് ഉള്ളവർ അങ്ങനെ ചോദിക്കത്തില്ല. അത്രയും ഡേറ്റി ആയിട്ടുള്ള ആൾക്കാരെ അങ്ങനെ ചോദിക്കത്തുള്ളൂ. കാര്യം പ്രാർത്ഥന ദൈവം നൽകുന്നൊരു വരവല്ലേ, അല്ല നമ്മളെന്തോ വലിയ കാര്യം ദൈവത്തിന് വേണ്ടി ചെയ്യണ പോലെയാണ് ചില ആൾക്കാർ ചിന്തിക്കണത്. നിങ്ങൾ ഗുണം പിടിക്കാത്തതിൻ്റെ പല കാര്യങ്ങളും പ്രാർത്ഥന എന്തോ ദൈവത്തിന് വേണ്ടി നമ്മളെന്തോ ചെയ്ത ഔദാര്യം ചെയ്യണ പോലെ. അങ്ങനെയല്ല. എൻ്റെ കർത്താവിൻ്റെ ആത്മാവില്ലാതെ ആബാ പിതാവേ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. ആത്മാവ് മൂലമാണ് നമ്മളത് വിളിക്കണത്. റോമ 8:15,
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന
നിങ്ങളെ വീണ്ടും ഭയത്തിലേക്ക് നയിക്കുന്ന
അടിമത്തത്തിന്റെ ആത്മാവിനെയല്ല,
അടിമത്തത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച്
മറിച്ച് പുത്രസ്വീകാരത്തിന്റെ
പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ്
ആത്മാവിനെയാണ് നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്.
ഈ ആത്മാവ് മൂലമാണ്
ഈ ആത്മാവ് മൂലമാണ് നാം
നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്.
ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അപ്പൊ ദൈവത്തെ പിതാവെന്ന് വിളിക്കുന്നതിനെ അത് ഒരു ദൈവസ്നേഹമുണ്ട്, വിളിക്കുന്നതിന് ആവശ്യമായൊരു ദൈവസ്നേഹമുണ്ട്, ഒരു പ്രത്യാശയുണ്ട്, ഒരു സമർപ്പണമുണ്ട്, ഒരു വിശ്വാസമുണ്ട്. ഇതെല്ലാം കൂടി കൂടുമ്പോൾ ദൈവത്തെ വിളിക്കാൻ പറ്റിയ പേരാണ് പിതാവ്.
മനസ്സിലായ? ഒരു ദൈവപൈതലിന് വിശ്വാസം കൂടുമ്പോൾ, പ്രത്യാശ കൂടുമ്പോൾ, സ്നേഹം കൂടുമ്പോൾ, ഇനി സമർപ്പണം കൂടുമ്പോൾ, കാര്യം വിശ്വാസം കൂടുമ്പോഴും ആൾക്കാർ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കും. പ്രത്യാശ കൂടുമ്പോഴും ഇന്നലെയും നാളെ കിട്ടുമെന്നുള്ളത് പ്രതീക്ഷിക്കും. സ്നേഹം കൂടുമ്പോൾ നമ്മുടെ മെറിറ്റിൻ്റെ അപ്പുറത്തുള്ള കാര്യം ദൈവം നമുക്ക് തരുമെന്ന് പ്രതീക്ഷിക്കും. പക്ഷേ അതെല്ലാം വെള്ളിയാണെങ്കിൽ തനി തങ്കമെന്ന് വിളിക്കുന്നത് എന്താണെന്നറിയാമോ? സമർപ്പണമാണ്. കർത്താവിൻ്റെ അവസാനത്തെ പ്രാർത്ഥന എന്താണ്? സമർപ്പണം. അതിനാണ് ഞാൻ ആദ്യം കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഞാൻ ആമേൻ എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്, പക്ഷേ എൻ്റെ ദൈവത്തെ ഞാൻ അത്രയും കൊതിക്കുന്നു, സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ മനസ്സിനെ സ്വയമായിട്ട് കീഴടങ്ങുന്നു. ആമേൻ. 2 കൊരിന്ത്യർ 1:21 വായിച്ച്
ദൈവത്തിന്റെ സകല വാഗ്ദാനങ്ങളും
ദൈവത്തിൻ്റെ 8855 വാഗ്ദാനങ്ങൾ
ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ.
ക്രിസ്തു, അതായത് പ്രശ്നത്തെ ക്രിസ്തുവാണ് ആമേൻ പറയുന്നത്. ക്രിസ്തുവിൻ്റെ രാജ്യം ഈ മേഖലയിൽ ദൈവഹിതം നിറവേറട്ടെ, ദൈവരാജ്യം പുലരട്ടെ, ക്രിസ്തു എന്ത് മനസ്സ് വിചാരിക്കുന്നുവോ അതിവിടെ നിറവേറട്ടെ എന്ന് പറയുന്നതിനാണ് ആമേൻ പറയുന്നത്. ബൈബിൾ അവസാനിക്കണമെങ്കിൽ അറിയാമല്ല, മാറാനാഥ ആമേൻ. ഇത് സാക്ഷ്യപ്പെടുത്തുന്നവൻ പറയുന്നു, അതെ ഞാൻ വേഗം വരുന്നു, ആമേൻ, കർത്താവ് യേശുവേ വരണമേ. ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നവൻ്റെ ഒരു ഫീലിംഗ് ലെവലുണ്ട്. അവൻ കർത്താവ് വന്ന കർത്താവിനെ പ്രസൻ്റായിട്ട് അനുഭവിച്ചുകൊണ്ടാണ് അവൻ പറയണത് ആമേൻ പറയണത്. ബൈബിൾ എപ്പോഴും വായിക്കുമ്പോൾ അതിൻ്റെ ഫീലിംഗ് ലെവലൊന്ന് ടച്ച് ചെയ്യാൻ വേണ്ടി നോക്കണം. അതിനാണ് ബൈബിൾ പഠിക്കണത്. ചില ബൈബിൾ മലയാളത്തിൽ എഴുതിയ വായിച്ചാൽ മനസ്സിലാവില്ല, അങ്ങനെ വായിച്ചാലല്ല, അതിൻ്റെ ഫീലിംഗ് ലെവലാണ് പ്രധാനപ്പെട്ടത്. ഇപ്പം പറഞ്ഞില്ലേ, കർത്താവ് വരണമേ എന്ന് പറയുമ്പോൾ അയാളിത് അവസാനിപ്പിക്കുകയാണ്. വെളിപാട് യോഹന്നാനിലൂടെ ഒഫീഷ്യലായിട്ട് അവസാനിക്കുകയാണ്. ഇപ്പം എല്ലാവർക്കും വേണ്ടി, രക്ഷിക്കപ്പെട്ട എല്ലാ ജനങ്ങൾക്കും വേണ്ടി ഈ അപ്പോസ്തലൻ പ്രാർത്ഥിക്കണാണ്. മാറാനാഥ, ഞങ്ങൾ കൊതിയോടെ കാത്തിരിക്കുന്ന കർത്താവേ വരണമേ, ആമേൻ.
പ്രകൃത്യാ ദൈവമായിരിക്കവേ ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ അവൻ തന്നെ തന്നെ താഴ്ത്തി മരണത്തോളം കുരിശുമരണത്തോളം. അതിനാൽ ദൈവം, അപ്പം ദൈവം അവനെ ഉയർത്തിയെന്നല്ല പറയണത്. ഇങ്ങനെ സ്റ്റാറ്റസ് ലോ ചെയ്തത് കാരണം അതിനാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി. അപ്പോൾ ദൈവം ഉയർത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിന് വേണ്ടി സ്റ്റാറ്റസ് ലോ ചെയ്യണം. അങ്ങനെയാണ് നമ്മുടെ മൂല്യം വർദ്ധിപ്പിക്കണത്. ഒരാളിൻ്റെ ആത്മീയ മൂല്യം, സ്പിരിച്വൽ വാല്യൂ വർദ്ധിപ്പിക്കുന്നത് ഈ നമ്മുടെ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഓരോന്നിനും ഓരോ മെത്തേഡാണ്. ഈശോ ഉപയോഗിച്ച മെത്തേഡ് സ്റ്റാറ്റസ് ലോയിങ് ആണ്. ഈ സ്റ്റാറ്റസ് ലോയിങ്ങിൻ്റെ അവസാനം ഈശോ അപ്പായുമായിട്ട് കണ്ണീരോടെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. അപ്പ പറയും അവസാനം തുണി വരെ ഉരിഞ്ഞെടുക്കൂടാന്ന് പറയും. അപ്പോൾ ഈശോ പറയും, മേരി മാഗ്ഡലിനൊക്കെ അവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് അപ്പ തുണി ഉരിയണത്? ഇതെൻ്റെ ഒരു സ്വകാര്യ പ്രാർത്ഥനയിൽ ഞാൻ കണ്ട് വിഷമിച്ച ഒരു ദർശന സീനാണിത്. എന്ന് വെച്ചാൽ ഈശോ ചോര വീർത്തില്ലേ? ഞാൻ എപ്പോഴും അപ്പായോട് ചോദിക്കും, ഈശോ ചോര വീർത്താൽ പിന്നെ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ്? ഞങ്ങൾ ഈശോ പോലും ചോര വീർത്തെങ്കിൽ ഭൂമിയിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താ? അപ്പം അത് ചോദിക്കുമ്പോൾ ഒരു ദിവസം അപ്പ പറയും, പരിശുദ്ധാത്മാവിനും കൂടെ പ്രാർത്ഥനയിലിരിക്കുമ്പോൾ ഒരു ദിവസം പറഞ്ഞാണ്, ഇത് വിഷയത്തിനാണ് ഈശോ ഡിസ്കഷൻ വെക്കണത് അപ്പായുമായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം നഗ്നനായിട്ട് ക്രൂശിക്കപ്പെടും. അവിടുത്തെ ഓപ്ഷൻ പറയണത് വേറെ അങ്ങനെ എന്നെ നഗ്നനാക്കി ഇങ്ങനെ കുരിശെ തൂക്കി പബ്ലിക്കായിട്ട് നിർത്തുമ്പോൾ അപ്പ ആരും ഉണ്ടാകരുത് അപ്പ എന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല, മനുഷ്യന്മാർ ചെയ്ത പാപത്തിൻ്റെ പരിഹാരമല്ലേ നീ ചെയ്യണത്? ഇതിനേക്കാൾ എന്തോ കിരാതമായ തിന്മയാണ് മനുഷ്യന്മാർ ചെയ്തത് ലോകത്തിൽ. എൻ്റെ കൃപ എങ്ങനെ നഷ്ടപ്പെടുത്തി കളഞ്ഞത്, അതിനൊക്കെയാണ് നീ പരിഹാരം ചെയ്യണമെന്ന് പറയുമ്പോൾ അതിന് ഓപ്ഷൻ ഇല്ലെന്ന് പറയും. അപ്പോഴേ ഈശോ ആ ഓപ്ഷൻ ഇല്ലെന്ന് പറയും. അപ്പം ഇങ്ങനെ ഓരോ ഓരോ ജീവിതത്തിൻ്റെ അവസ്ഥകളിലെ അതാണ് ഈശോയുടെ സ്റ്റാറ്റസ് ലോയിങ്ങിൻ്റെ ഏറ്റവും ഈ ഈശോ ഉയർത്തപ്പെടാനുള്ള കാര്യം എന്താണ്? എന്തുമാത്രമാണ് ഉയർത്തിയെന്ന് നോക്കിയേ. എന്തുമാത്രം ദൈവത്തിന് നമ്മൾ താഴ്മകൾ സ്വീകരിക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നമുക്ക് ദൈവം നമ്മളെ ഉയർത്തുന്നത്. അതിനാൽ ആ വാക്കെടുത്തേ
ഫിലിപ്പി 2:7 മുതലുള്ള തിരുവചനങ്ങൾ. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട്
ദാസന്റെ രൂപം സ്വീകരിച്ച്
ദാസന്റെ രൂപം സ്വീകരിച്ച്
മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന്
മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്ന്
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു.
ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണി
മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി.
Praise the Lord. ഇപ്പൊ നമ്മൾ ഉടമ്പടി ഉദ്ദേശിക്കുന്നത് നമ്മളിനി ദൈവം ഉയർത്തിയാലേ നമ്മൾ ചില ആൾക്കാർ ഉയരത്തുള്ളൂ. മനസ്സിലായില്ലേ? അത് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. നിങ്ങൾക്ക് തന്നെ അറിയാം. ഇനി അളിയനുണ്ടായിരുന്നു, അമ്മാവനുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു, പാർട്ടി ഉണ്ടായിരുന്നു.
എല്ലാവരും നമ്മളെ കൈയൊഴിഞ്ഞ്. ഇപ്പം എന്താണ്? ഇനി ദൈവം ഉയർത്തിയാലേ ഇനി നമ്മൾ ഉയരത്തുള്ളൂ. അതിനെന്ത് ചെയ്യണം? ദൈവം ഉയർത്തണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സ്റ്റാറ്റസ് ലോ ചെയ്യണം. പറ്റത് സ്റ്റാറ്റസ് ലോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തന്നെ താഴ്ത്തിയാലേ ദൈവത്തിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണം. അവൻ പ്രകൃത്യാ ദൈവത്തോട് സമാനത മുറുകെ പിടിക്കേണ്ട. ഇപ്പം ഇവരെന്താ ചെയ്യണത്? ഞാനൊരു ഭ്രാന്തിയെപ്പോലെ ഞാൻ ഓരോ വേസ്റ്റ് ബിന്നുകളും തുറന്നു നോക്കിക്കൊണ്ട് പോകുന്നു. എന്താണ്? മലയാളികളെപ്പോലെ ആരെങ്കിലും കൊണ്ടുപോയി വിവരമില്ലാത്തവൻ അതിൻ്റെ അകത്ത് കൃപാസനം പത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വേസ്റ്റിൽ നിന്ന് എടുത്തുള്ള കഴുകി ഉണക്കും, പറ്റുന്ന രീതിയിൽ അവർക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് നോക്കും. അപ്പം ദൈവത്തിൻ്റെ തിരുസന്നിധി നമ്മുടെ സത്യസന്ധത വ്യക്തമാകും. എനിക്ക് തോന്നുന്നത് നിങ്ങൾ ചില ആൾക്കാർ തോറ്റിരിക്കണത് ദൈവത്തിൻ്റെ തിരുസന്നിധി സത്യസന്ധത വ്യക്തമാക്കാൻ പരാജയപ്പെട്ടതാണ്. നിങ്ങളൊരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും ഒരു പൊതിച്ചോറിലും ഉടമ്പടിയെ ഒതുക്കി. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും ഒരു പൊതിച്ചോറിലും. അതിനകത്ത് ജിജി പറയണതിൻ്റെ കാരണം ജിജി പറയുന്നുണ്ട്, അതായത് അവൾ കാരുണ്യ പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ കാനഡയിലൊക്കെ ഉള്ളത് ഈ ഇങ്ങനെ ആൾക്കാർക്ക്, രോഗികൾക്ക് ഭക്ഷണം കൊണ്ട്, ഭക്ഷണം ഇല്ലാത്തവർക്ക് കൊണ്ട് ഭക്ഷണം കൊടുക്കാൻ പറ്റത്തില്ല. അതിനൊക്കെ ഓരോ മാർജിൻ ഷോപ്പിലൊക്കെ ഫുഡായിട്ടുള്ള കൗണ്ടറുണ്ട്, ഫുഡ് കൗണ്ടറുണ്ട്, ഫുഡ് ബാങ്കുകളുണ്ട്. അവിടെ നമുക്ക് ഫുഡ് വാങ്ങിച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ടിജി പറയണ ഞാൻ അങ്ങനെ കൊടുക്കത്തില്ല. എന്താ കാര്യം? അത് കാരുണ്യപ്രവൃത്തിയാണ് എന്നച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അതാണ് വിഷയം. നിങ്ങൾ പ്രസംഗം ശ്രദ്ധിക്കുന്നതാണ്. അത് കാരുണ്യപ്രവൃത്തിയാണ്. ശരിക്കും നമുക്ക് വേണ്ടത് കാരുണ്യപ്രവൃത്തിയല്ല, എന്താണ്? കൃപാവര പ്രവൃത്തിയാണ്. കാരുണ്യപ്രവൃത്തി കൊണ്ട് അനുഗ്രഹമേ കിട്ടത്തുള്ളൂ. കൃപ കിട്ടണമെങ്കിൽ കൃപാവര പ്രവൃത്തി വേണം. അത് ഞാനന്ന് പറയണ എമ്പതിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ടാകണം. ഈശോ എന്താ പറഞ്ഞത്? കൃപാവര പ്രവൃത്തികളെ കുറിച്ചാണ് പറഞ്ഞത്. നമ്മളതിനെ വിവരമില്ലാതെ കാരുണ്യപ്രവൃത്തി എന്ന് വിളിച്ചതാ. കൃപാവര പ്രവൃത്തിയെക്കുറിച്ചാണ് ഈശോ പറഞ്ഞത്. എന്താണ്? ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ അല്ല ഞാൻ രോഗിയായിരുന്നു, എൻ്റെ ഭക്ഷണം നിങ്ങൾ ഫുഡ് ബാങ്കിൽ കൊണ്ട് കൊടുത്തെന്നല്ല പറയണത്. ഇത് മനസ്സിലാക്കാനുള്ള വിവേചനം ഈ സ്ത്രീക്കുണ്ട്. പരിശുദ്ധാത്മാ നിറവിലാണ്. എല്ലാവരും കൊണ്ടേ കൊടുക്കണ ഈ പല വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാരൊക്കെ ചെയ്യണത് ഫുഡ് ബാങ്കിൽ കൊടുത്തിട്ട് ഏതാണ്ട് വലിയ ആനക്കാരും ചെയ്തെന്ന് പറഞ്ഞ് അവിടുത്തെ ബാഗും മേടത്തിന് വീട്ടിൽ പോകും. അങ്ങനെയല്ലേ ഇവർ പറയണത്? ഇത് ഇവിടെ കൊടുത്ത കാരുണ്യ പ്രവൃത്തിയാകത്തുള്ളൂ. ഈശോ അങ്ങനെയല്ല പറഞ്ഞത്. ഈശോ എന്താ പറഞ്ഞത്? എന്നെ പേഴ്സൺ ടു പേഴ്സൺ മീറ്റ് ചെയ്യണം. എന്താ കാര്യം? ആ രോഗി ഞാനാണ്. എനിക്ക് വേണ്ടി വല്ലോടത്തും കൊണ്ടേ ഭക്ഷണം കൊടുക്കരുത്, എനിക്ക് വേണ്ടി എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടുവരണം. അതാണ് കൃപ. കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ട്രെയിൻ നിന്നതെന്ന് അവരുടെ അടുത്ത ചോദ്യം. അപ്പം ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളെ നോക്കി ചിരിച്ചുകൊണ്ട് പോകുന്നു, ഞങ്ങളോടൊന്നും ചോദിക്കുന്നില്ല. ഇതെല്ലാം പരിശുദ്ധ അമ്മയാണ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. അങ്ങനെ വലിയൊരു അപകടത്തിൽ നിന്നും എന്നെയും എൻ്റെ ജീവിത പങ്കാളിയെയും ഞങ്ങളുടെ കുഞ്ഞുമോളെയും പരിശുദ്ധ അമ്മ മാതാവ് ഞങ്ങളെ അത്ഭുതകരമായി ഞങ്ങളെ സംരക്ഷിച്ചു. കൂടാതെ ചെറിയ ചെറിയ അത്ഭുതങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്തിന് ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലവും തേനും ഉപ്പും വെച്ച് നമ്മുടെ വീടിൻ്റെ പ്രദേശത്തുള്ള ചെറിയ ചെറിയ രോഗങ്ങൾ കൊണ്ട് അവർ നമ്മുടെ അടുത്ത് പറയും. നമ്മളത് അവർക്ക് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും സായാഹ്ന ഉടമ്പടി പ്രാർത്ഥനയിലൊക്കെ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് ഇത് കൊടുത്ത് അവർ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ മോക്ക് കക്ഷത്ത് ചെറിയൊരു കുരു പോലെ വന്നായിരുന്നു. അതുപോലെ എൻ്റെ മൂത്ത മോക്ക് നേരത്തെ വന്നത് ഓപ്പറേഷനിലൂടെയാണ് മാറ്റിയത്. അപ്പോൾ ഇതും അതുപോലെ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമല്ലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഒറ്റ ഒരു വചനം മാത്രമേ പറഞ്ഞുള്ളൂ, നിന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്നരുൾ ചെയ്ത കർത്താവെന്നും പറഞ്ഞ് ഞാൻ എൻ്റേതായ രീതിക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ മോളുടെ ദേഹത്ത് കത്തി വയ്ക്കുവാൻ അവിടെ നിന്ന് അനുവദിക്കരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ആ ഉപ്പും തൈലവും ഉടമ്പടി തൈലവും പുരട്ടി മോൾക്ക് 2-3 ദിവസത്തിനകത്ത് സുഖം കിട്ടി. അതുപോലെ തന്നെ വേറൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഒരു വലിയൊരു ക്യാൻസർ കൂടാതെ ഈ കിഡ്നിയുടെ പ്രോബ്ലം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൂത്രമൊന്നും പോകത്തില്ല, ഒരുപാട് അച്ഛൻ വേദനിച്ചു. അപ്പോൾ ഞാൻ ഇവിടുത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഉടമ്പടി തൈലവും ഉപ്പും കൊണ്ടുപോയി അച്ഛനോട് ചോദിച്ചു, അച്ഛൻ എന്താ ബുദ്ധിമുട്ടെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ, മോനെ എനിക്ക് വേദനിക്കുന്നു, മൂത്രമൊന്നും പോകുന്നില്ല, വയറൊക്കെ നല്ല രീതിക്ക് വീർത്തു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ പേടിക്കണ്ട, നമുക്ക് എന്തെങ്കിലും മാർഗം മാതാവ് കാണിച്ചു തരും. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ഞാൻ പോയപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുള്ള നമ്മുടെ ബുക്കും കൂടെ കൊണ്ടാ പോയത്.
അങ്ങനെ അച്ഛൻ്റെ മുമ്പിലിരുന്ന് മുട്ടിന്മേലിരുന്ന് അച്ഛൻ്റെ എണ്ണ അച്ഛൻ്റെ കയ്യിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അച്ഛാ മാതാവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അച്ഛൻ എവിടെയാണോ വേദനയുള്ളത് ആ ഭാഗത്ത് പുരട്ടിക്കുമെന്ന് പറഞ്ഞു. അച്ഛനോട് തന്നെ പറഞ്ഞു, അച്ഛാ വിശ്വാസ പ്രമാണം കൂടെ അച്ഛൻ ചൊല്ലിക്കോ. അങ്ങനെ ഞങ്ങളും ഏറ്റു പറഞ്ഞു. അച്ഛന് ഉപ്പിട്ട് അച്ഛന് കൊടുത്തു. അച്ഛൻ കുടിച്ചു. വൈകുന്നേരത്താണ് ഇത് നടന്നത്. കൊടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയി. പിറ്റേന്ന് രാവിലെ ഞാൻ അച്ഛനെ കാണാനായിട്ട് വീണ്ടും അവിടെ പോയപ്പോൾ ചേട്ടൻ്റെ ഭാര്യ എന്നോട് പറയാണ്, ജോസ്, അച്ഛന് 10 ലിറ്ററിൻ്റെ ഒരു ബക്കറ്റ് നിറച്ച് മൂത്രം പോയി. അങ്ങനെ അവിടെയും പരിശുദ്ധ അമ്മ അത്ഭുതം കാണിച്ചു. ഇത്രയും അത്ഭുതങ്ങൾ നൽകിയ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലിസമ്മ. ഞാൻ പുന്നപ്രയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2022 മാർച്ച് 23-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അതിൽ ഞാൻ 3 മാസം കഴിഞ്ഞ് ആദ്യത്തെ 22 ജൂൺ 28-ാം തീയതി വന്ന് പുതുക്കുന്നതിന് മുമ്പായിട്ട് ഹൈവേയുടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഭർത്താവ് കച്ചവടം ചെയ്തിരുന്ന കട പോയി. അന്നേരം വേറെ കട അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. ഒത്തിരി പേരോട് ചോദിച്ചിട്ടൊന്നും കിട്ടിയില്ല. അവസാനം ഇനി കടയൊന്നും പോകത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പുതുക്കിയപ്പോൾ ഈ കാര്യം നിയോഗമായിട്ട് വെച്ച് ഞാൻ പുതുക്കി വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു കട പോയെന്ന് പറഞ്ഞ കട തിരിച്ചു കിട്ടി. കർത്താവ് അന്വേഷിച്ചപ്പം അത് വേറെ പോയെന്ന് പറഞ്ഞതാണ്. ആ കട കിട്ടിയെന്ന് അറിഞ്ഞ് അങ്ങനെ അമ്മ ആ അനുഗ്രഹം തന്ന്. പിന്നെ എനിക്ക് 18 വർഷമായി എൻ്റെ യൂട്രസ് ഇടിഞ്ഞ് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. 10 വർഷമായിട്ട് ഞാനത്ര കാര്യമൊന്നും ആക്കിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ബുദ്ധിമുട്ട് കൂടി കൂടി വന്നപ്പം ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് റെസ്റ്റ് എടുത്ത് വെയിറ്റൊന്നും എടുക്കാതെ ഇരിക്കാൻ പറഞ്ഞ്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ റെസ്റ്റൊന്നും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ കുറേ നാൾ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ പിന്നെയും ബുദ്ധിമുട്ട് കൂടി. കൂടിയപ്പം പിന്നെ ഡോക്ടറെ അടുത്ത് പോയപ്പം ഡോക്ടർ വഴക്ക് പറഞ്ഞേച്ചും പറഞ്ഞ് തൽക്കാലത്തേക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറഞ്ഞുകൊണ്ട് അത് ചെന്നു. പക്ഷേ അത് ഇട്ട് കുറേ നാൾ കഴിഞ്ഞപ്പം അത് ഭയങ്കര കോംപ്ലിക്കേഷനായി. അപ്പോൾ പിന്നെയും ഡോക്ടറെ അടുത്ത് ചെന്നപ്പം അവർ ഒരു മോശം വഴക്ക് പറഞ്ഞേച്ച് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണം, ഇൻഫെക്ഷൻ ആകാറായി എന്ന് പറഞ്ഞ്. എനിക്കാണ് പേടിയും. ഞാൻ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാലും അതിനുള്ള ഒരു ഇതിലല്ലായിരുന്നു, അത് സാധിച്ചുമില്ല. പിന്നെയും കുറേ നാളുകൂടെ പോയി. പിന്നെ ഞാൻ ഇവിടെ അങ്ങനെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നപ്പം ഈ നിയോഗം കൂടെ മാതാവിനോട് വെച്ച്, മാതാവേ എനിക്ക് ഇതിന് നീ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്ത് തരണേന്ന് അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്. 2022 ഓഗസ്റ്റ് 19-ാം തീയതി അമ്മ അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ഈ ഇച്ചിരി ഇൻഷുറൻസിൻ്റെയൊക്കെ ആദ്യമേ ശരിയായി വന്നെങ്കിലും അത് പിന്നെ ക്യാൻസലായി പോയായിരുന്നു. ഏതായാലും ഓപ്പറേഷന് മുമ്പായിട്ട് അമ്മ ഇൻഷുറൻസ് തുകയും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഓപ്പറേഷൻ ചെയ്ത് അമ്മ ചെയ്യാൻ എന്നെ അനുഗ്രഹിച്ച്. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ മുതുകത്ത് 2 മാസമായിട്ടൊരു നെല്ലിക്ക വലുപ്പത്തിലൊരു മുഴയുണ്ടായിരുന്നു. ഞാൻ ഈ ഉടമ്പടി തൈലം 3 ദിവസം പിന്നെ ഓരോ തുള്ളി വീതം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ മുഴ അവിടെ കാണാനേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ മോൻ്റെ 2 കാലിൻ്റെ മടുക്കിനും ഈ ചൊറിഞ്ഞ് വലിയ പപ്പടവട്ടത്തിൽ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഭയങ്കര ഇതായി, എപ്പോഴും ഇങ്ങനെ വെള്ളം ഒലിച്ചൊലിച്ചുകൊണ്ടിരിക്കും. അവിടെ ഞാൻ ഇത് കണക്ക് ഉടമ്പടി തൈലം പുരട്ടി മാതാവിനോട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അതുപോലെ അതും ഭേദമായി. അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ ഇത് കണക്ക് തള്ളവിരലിന് ഇത് കണക്ക് ഒരു തടിപ്പ് പോലെ വന്നിട്ട് വേദന കൊണ്ട് ഒരു സാധനവും എടുക്കാൻ മേല, അവിടെ മുട്ടുന്നിടമെല്ലാം ഭയങ്കര വേദന. അവിടെ ഞാൻ ഇത് കണക്ക് ഉടമ്പടി തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ആ തടിപ്പും കാണാനില്ല. അതുപോലെ തന്നെ എനിക്ക് ഒരാഴ്ചയായിട്ട് അടുപ്പിച്ച് വയറുവേദന വന്ന് ഞാൻ ആ മാതാവിൻ്റെ തേൻ കുടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ വയറുവേദനയും മാറി. അതുപോലെ തന്നെ ഞാൻ പിന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ഇവിടെ വന്ന് പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഓരോ നിയോഗം വെച്ച് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടുമായിരുന്നു. അപ്പം 2018 പ്രളയത്തിൽ ഞങ്ങളുടെ വീടിൻ്റെ ഒരു അര കിലോമീറ്റർ കൂടുതൽ അങ്ങ് പോയി, വെള്ളം കയറി പോയിട്ട് ഞങ്ങളുടെ വീട്ടിൽ മാത്രം.